എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ഹാർഡ് വർക്കിനും വേദന നിറഞ്ഞ പോരാട്ടത്തിനും ഒരു successful എൻഡിങ് ഉറപ്പാണ്. അങ്ങനെ ആ ഒരു സക്സസ് റീച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹാർഡ് വർക്കിന്റെ കൂടെ കൺസിസ്റ്റൻസി കൂടി മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫോക്കസ് അത്യാവശ്യമാണ്. നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിനെ വാച്ച് ചെയ്യേണ്ട എന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷെ അവരെ പോലെ തന്നെ കോപ്പി ചെയ്യുന്നത് പലപ്പോഴും മണ്ടത്തരമായി പോകും. നമ്മൾ വേറൊരാളോട് മത്സരിക്കാൻ നിൽക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് നമ്മൾ മത്സരിക്കേണ്ടത് നമ്മളോട് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇന്നലത്തെ നമ്മളെക്കാൾ നല്ലതായിരിക്കണം നമ്മൾ ഇന്ന്, ഇന്നത്തേതിനേക്കാൾ നല്ലതായിരിക്കണം നമ്മൾ നാളെ. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണം. നമ്മൾ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനായിട്ടായിരിക്കണം നമ്മൾ മത്സരിക്കേണ്ടത്. നമ്മുടെ ലിമിറ്റ് ഇതാണ് എന്ന് വിചാരിക്കുന്ന ആ ഒരു ചിന്തയോട് നമ്മൾ മത്സരിക്കണം. ആ ചിന്തയെ നമ്മൾ ചലഞ്ച് ചെയ്യണം. നമ്മളെപ്പോഴും നമ്മളുടെ ബെസ്റ്റ് വേർഷൻ ആവണം. ആ ഒരു ബെസ്റ്റ് വേർഷൻ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ലിമിറ്റ്സിനെ ചലഞ്ച് ചെയ്തേ പറ്റൂ. ആ ലിമിറ്റ്സിനെ നമ്മൾ ചലഞ്ച് ചെയ്യണം ബെസ്റ്റ് വേർഷൻ ആവാൻ. മറ്റൊരാൾ നമുക്ക് മുമ്പേ വിജയിച്ച് മുന്നേറുമ്പോൾ നമുക്ക് തോന്നും അവരെക്കാൾ എത്രയോ ചെറുതാണ് നമ്മളെന്ന്, അല്ലെങ്കിൽ അവരെക്കാൾ എത്രയോ കഴിവ് കുറഞ്ഞ ആളാണ് നമ്മളെന്ന്. നമ്മൾ ഒരിക്കലും അവരെക്കാൾ ചെറുതുമല്ല, അവരെക്കാൾ കഴിവ് കുറഞ്ഞ ആളുമല്ല. അവരുടെ യാത്ര അത് അവരുടേതാണ്, നമ്മളുടെ യാത്ര അത് നമ്മളുടേതും. അവരവരുടെ പാതയിൽ സഞ്ചരിക്കുന്നു, നമ്മൾ നമ്മുടെ പാതയിൽ സഞ്ചരിക്കുന്നു. വേറൊരാൾ നമുക്ക് മുമ്പേ സക്സസ്സിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവരുമായി കമ്പയർ ചെയ്ത്, അവരുടെ വിജയവുമായി കമ്പയർ ചെയ്ത് നമ്മൾ ചെറിയവരാണെന്ന് ഒരിക്കലും കരുതരുത്.